ഇപ്പം മിക്ക വീടുകളിലും ധാരാളമായിട്ട് പഴുത്ത മാങ്ങ ഉണ്ടാവുന്ന സമയമാണ്. ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ ധാരാളം പഴുത്ത മാങ്ങ വീണ് ഇങ്ങനെ പോകുന്ന സമയമാണ്. അപ്പോൾ ഈ മാങ്ങയൊക്കെ നമുക്ക് കേട് കൂടാതെ ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതാ ഈ മാങ്ങ നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സിപ്ലോ കവറിനകത്തേക്ക് ഈ ഒരു മാങ്ങ കുറേ ഇട്ടിട്ട് കുറേ നാൾ കേട് കൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഞാനിതവിടെ കുറച്ച് കവറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഈ കവറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു കവറിനകത്തേക്ക് നിറയെ കഷ്ണങ്ങളാക്കി വെക്കരുത്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ ഒരു കവറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഒരു കവറിനകത്ത് നിറയെ കഷ്ണങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത്രയും ആവശ്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ചെടുത്തിട്ട് വീണ്ടും അത് ലോക്ക് ചെയ്ത് വെക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു നേരം ഉപയോഗിക്കാൻ ആവശ്യമുള്ള കഷ്ണങ്ങൾ വേണം ഒരു കവറിനകത്ത് നിറച്ച് വെക്കാൻ. അപ്പം ഞാനിത് അവിടെ ഒരു ഇത്രയും ഭാഗം മാത്രമേ നിറച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു കവറിനകത്ത് മാങ്ങയുടെ കഷ്ണങ്ങൾ വെച്ചിട്ട് അത് ലോക്ക് ചെയ്യുമ്പോൾ ഈ കവറിനകത്ത് എയർ ഉണ്ടാവും. ആ എയർ നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് പുറത്തേക്ക് പോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ കഷ്ണങ്ങളിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിച്ച് പിന്നീട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ കേട് വന്ന് പോവുകയാണ് ചെയ്യുക. അപ്പം എപ്പോഴും നമ്മൾ ഈ മാങ്ങ എന്ന് മാത്രമല്ല എന്ത് സാധനങ്ങളും നമ്മൾ സിപ്ലോക്ക് കവറിനകത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പം കവറിനകത്തുള്ള എയർ പുറത്തേക്ക് പോകാൻ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഇതപ്പം നമ്മൾ മാങ്ങ കഷ്ണങ്ങളെല്ലാം തന്നെ കവറിനകത്ത് ലോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ഫ്രീസറിനകത്തേക്ക് എടുത്ത് വെക്കാം. ഇപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജ്യൂസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാനിതാ ഫ്രീസറിനകത്ത് നിന്ന് ഒരു ബാഗ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തണുപ്പിച്ച പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തി കൊടുക്കാം. നല്ല മധുരമുള്ള മാങ്ങ തന്നെയാണിത്. അപ്പം നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്തി കൊടുക്കുക. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ധാരാളം മാങ്ങ പഴുത്ത് വീണ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് മാമ്പഴക്കാലം കഴിഞ്ഞാലും നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള മാംഗോ ജ്യൂസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.